ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും കിളി അയാളോട് സംസാരിക്കുന്നു എന്ന പാഠഭാഗം പഠിച്ചില്ലേ? അതിൽ പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തെ കുറിച്ചല്ലേ? നിങ്ങളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നവർ കൂടിയല്ലേ? നിങ്ങൾ ആവശ്യത്തിന് മാത്രമാണോ ഫോൺ ഉപയോഗിക്കുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആ പാഠഭാഗത്തിൽ നിന്ന് മനസ്സിലായത്? ആശയവിനിമയ സാധ്യതകൾ വിപുലപ്പെടുത്തുവാൻ സഹായിക്കുന്ന സൈബർ ലോകത്തെ ഉപയോഗപ്പെടുത്തി മാത്രമേ മനുഷ്യ സമൂഹത്തിന് മുന്നോട്ട് പോകാനാവൂ. ഈ ഉപകരണങ്ങളെ ദുരുപയോഗം ചെയ്യാതെ നമുക്ക് ഇവയെ ഉപകരിക്കാം. നമുക്ക് ആ പാഠഭാഗം ഒന്ന് കണ്ടു നോക്കിയാലോ?
ഒരു ദിവസം സന്ധ്യയ്ക്ക് ജോലി കഴിഞ്ഞ് വന്നതായിരുന്നു ഞാൻ. വീട്ടിലെത്തിയപ്പോൾ ഞാൻ ആരെയും കണ്ടില്ല. ലിവിങ് റൂം എത്തിയപ്പോൾ ഞാൻ കണ്ടത് ഭാര്യ ടി വിയിൽ ഏതോ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഭാര്യയെ ശല്യപ്പെടുത്തിയില്ല. പിന്നെ ഞാൻ ആദ്യത്തെ റൂമിൽ പോയി നോക്കിയപ്പോൾ മോനാണെങ്കിലോ കമ്പ്യൂട്ടറിൽ ഇമെയിൽ തുടരെ തുടരെ അയക്കുകയായിരുന്നു. രണ്ടാമത്തെ റൂമിൽ പോയി നോക്കിയപ്പോൾ മോളാണെങ്കിലോ മൊബൈൽ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആരെയും ശല്യപ്പെടുത്താതെ വീടിൻ്റെ മുറ്റത്തോട്ട് ഇറങ്ങിച്ചെന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് ഒരു കിളി എൻ്റെ അടുക്കിലേക്ക് പറന്നു വരുന്നത് ഞാൻ കാണുന്നത്. ഞാൻ ആ കിളിയോട് എൻ്റെ സങ്കടങ്ങൾ പങ്കുവച്ചു. ഈ ലോകത്ത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവരവരുടേതായ തിരക്ക് പിടിച്ച ലോകത്തോടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സംസാരിക്കാനായിട്ട് മനുഷ്യവർഗത്തിൽപ്പെട്ട ആരുമില്ല. നീയുള്ളതാണ് എൻ്റെ ഏക ആശ്വാസം. മുതിർന്നവരും ചെറിയ കുട്ടികളും അവരുടേതായ ലോകത്താണ് ജീവിക്കുന്നത്. ഫോണും കമ്പ്യൂട്ടറും ടി വിയൊക്കെയായിട്ട് അവരവരുടെ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. മനുഷ്യന്മാർ തമ്മിൽ സംസാരം പോലുമില്ല ഇപ്പോൾ. ഒരു രണ്ട് മിനിറ്റ് ഗ്യാപ്പ് കിട്ടിയാൽ പോലും എല്ലാവരും ഫോണിലാണ്. എല്ലാവർക്കും അവരുടേതായ ലോകം. ഇങ്ങനെ പോയാൽ ഈ ലോകം എന്തായിത്തീരും? അതുകൊണ്ട് നമുക്കെന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടെത്തണം.
നീ പറഞ്ഞത് ശരിയാണ്. ഈ ലോകത്ത് ഇനി മനുഷ്യന്മാരെ മാറ്റുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിനക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം, അത് സങ്കടമായാലും സന്തോഷമായാലും നിനക്കത് എന്നോട് പങ്കിടാം. ഞാനുണ്ട് നിന്റെ കൂടെ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ കൊച്ചു ആനിമേറ്റഡ് വീഡിയോ ഇഷ്ടപ്പെട്ടോ? കിളി അയാളോട് സംസാരിക്കുന്നു എന്ന കഥ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കഥ വെറുതെ കണ്ടു കളയാതെ നിങ്ങളും എപ്പോഴും ഒരു ഫോണിന്റെ കൊച്ചു ലോകത്തിൽ ഒതുങ്ങാതെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവരെ പരിപാലിച്ചും സ്നേഹിച്ചും നന്നായി ജീവിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും സന്തോഷം കണ്ടെത്തുക. നല്ലൊരു ലോകത്ത് ജീവിക്കാനായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.